നമസ്കാരം. ജി സെവൻ ഉച്ചകോടിക്ക് ഇറ്റലിയിലെ പുഗ്ലിയയിൽ തുടക്കമായപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡന് പറ്റിയ അബദ്ധങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. എൺപത്തിയൊന്നുകാരനായ ബൈഡൻ ആദ്യം ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജിയ മെലോനിയെ സല്യൂട്ട് ചെയ്യുന്നതാണ് ഒരു വീഡിയോ. ലോക നേതാക്കൾ പാരച്യൂട്ട് പ്രകടനം വീക്ഷിച്ച ശേഷം ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതിനിടെ ബൈഡൻ ഒന്നും അറിയാത്ത പോലെ മറുവശത്തേക്ക് നടന്നു പോകുന്നതും മെലോനി ബൈഡനെ കൈപിടിച്ച് കൂട്ടിക്കൊണ്ടുവരുന്നതുമാണ് രണ്ടാമത്തെ വീഡിയോ. പ്രായാധിക്യവും മറവി രോഗവും ബൈഡന്റെ പൊതുവേദിയിലെ പ്രകടനങ്ങളെ ബാധിക്കുന്നതായ വിമർശനങ്ങൾക്ക് ഇതോടെ ആക്കം കൂട്ടിയിരിക്കുകയാണ്. വിശേഷിച്ചും യു എസിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തെരഞ്ഞെടുപ്പ് വർഷമായിരിക്കെ. ഉച്ചകോടിയിൽ മെലോനി ബൈഡനെ സ്വാഗതം ചെയ്ത ശേഷം അദ്ദേഹം ഇറ്റാലിയൻ പ്രധാനമന്ത്രി സല്യൂട്ട് ചെയ്യുന്നത് കാണാം. പിന്നീട് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ നേർക്കും ബൈഡൻ ഇതേ സല്യൂട്ട് അടിക്കുന്നതും കാണാം. വീഡിയോ കണ്ട പലരും ബൈഡനെതിരെ വിമർശനം ചൊരിയുന്നുണ്ട്. സാധാരണഗതിയിൽ യു എസ് പ്രസിഡന്റ് തന്റെ രാജ്യത്ത് സൈന്യത്തെയാണ് ഇത്തരത്തിൽ സല്യൂട്ട് ചെയ്യാറുള്ളത്. ജി സെവൻ ഉച്ചകോടിയുടെ ആദ്യ ദിവസം വൈകിയാണ് ബൈഡൻ എത്തിയത്. ഒരു സ്ത്രീയെ കാത്തു നിർത്തരുത് എന്ന് പറഞ്ഞ് മെലോണി ബൈഡനെ ചെറുതായി കളിയാക്കുകയും ചെയ്തു. പിന്നീട് പാരച്യൂട്ട് അഭ്യാസ പ്രകടനത്തിനിടയിലാണ് ബൈഡന് വീണ്ടും അബദ്ധം പിണഞ്ഞത്. വിവിധ രാജ്യങ്ങളുടെ പതാകകളുമേന്തി പാരാട്രൂപ്പർമാർ നടത്തിയ അഭ്യാസ പ്രകടനം കാണാൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Rishi Sunak, French president Emmanuel Macron തുടങ്ങിയ നേതാക്കൾക്കൊപ്പം ബൈഡനും എത്തിയിരുന്നു. മറ്റു നേതാക്കൾ പ്രകടനം കാണുന്നതിനിടെ ബൈഡൻ കൂട്ടം തെറ്റിയ പോലെ ബാഗ് പാക്ക് ചെയ്യുകയായിരുന്ന പാരച്യൂട്ടിസ്റ്റിനോട് സംസാരിക്കാനായി മറുവശത്തേക്ക് നടന്നു നീങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ട മെലോനി ബൈഡനെ കൈപിടിച്ച് വീണ്ടും നേതാക്കളുടെ അടുത്തേക്ക് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ എത്തിക്കുകയായിരുന്നു. ബൈഡന്റെ മറവി രോഗമാണ് ഇതിന് കാരണമെന്നാണ് അദ്ദേഹത്തിന്റെ വിമർശകർ ആരോപിക്കുന്നത്. ഫ്രാൻസിൽ ഡി ഡേ ആഘോഷങ്ങൾക്കിടെ മറ്റു വിശിഷ്ടാതിഥികളുടെ കൂട്ടത്തിൽ തന്റെ കസേര തപ്പുന്ന ബൈഡന്റെ വീഡിയോയും സമീപകാലത്ത് വൈറലായിരുന്നു. എന്നാൽ ഈ വീഡിയോ എഡിറ്റ് ചെയ്യപ്പെട്ടതാണെന്ന് പിന്നീട് പലരും ചൂണ്ടിക്കാണിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇറ്റലിയിലെ അപുലിയയിൽ നടക്കുന്ന ജി സെവൻ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിവിധ രാജ്യങ്ങളിലെ നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി Rishi Sunak, French president Emmanuel Macron, Ukraine president Volodymyr Zelensky തുടങ്ങിയവരുമായിട്ടായിരുന്നു അദ്ദേഹം ചർച്ച നടത്തിയത്. വെള്ളിയാഴ്ചയായിരുന്നു കൂടിക്കാഴ്ച. റഷ്യ യുക്രൈൻ വിഷയത്തിൽ മനുഷ്യത്വപരമായ സമീപനത്തിലൂടെയും നയതന്ത്ര ഇടപെടലുകളിലൂടെയും പ്രശ്നം പരിഹരിക്കുമെന്ന ഇന്ത്യയുടെ നിലപാട് ആവർത്തിക്കുന്നതായി അദ്ദേഹവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. സെലൻസ്കിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി സമൂഹമാധ്യമമായ എക്സിൽ കുറിച്ചു. ഫ്രഞ്ച് പ്രസിഡന്റുമായി പ്രതിരോധം, സുരക്ഷ, സാങ്കേതികവിദ്യ, നിർമ്മിത ബുദ്ധി, ബ്ലൂ ഇക്കോണമി തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടത്തിയെന്നും അദ്ദേഹം പറഞ്ഞു. ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്ന് ഇമ്മാനുവൽ മാക്രോണുമായുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോദി പ്രതികരിച്ചു. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രതിരോധ സഹകരണം കൂടുതൽ ശക്തമാക്കും. പ്രതിരോധം, ബഹിരാകാശം, വിദ്യാഭ്യാസം, കാലാവസ്ഥ, നിർമ്മിത ബുദ്ധി, കായികം തുടങ്ങിയ മേഖലകളിൽ ചേർന്ന് പ്രവർത്തിക്കാനും ഇരുവരും തമ്മിൽ ധാരണയായെന്നും റിപ്പോർട്ടുകളുണ്ട്. പാരീസ് ഒളിമ്പിക്സിനും മോദി ആശംസ അറിയിച്ചു. ഋഷി സുനകുമായുള്ള കൂടിക്കാഴ്ചയിൽ ഇന്ത്യയും ബ്രിട്ടനുമായുള്ള തന്ത്രപ്രധാന സഹകരണം മെച്ചപ്പെടുത്താൻ ഇന്ത്യ പ്രതിജ്ഞാബദ്ധരാണെന്ന് അറിയിച്ചെന്നും സെമി കണ്ടക്ടർ സാങ്കേതികവിദ്യ, വാണിജ്യ മേഖലകളിൽ ബന്ധം ശക്തിപ്പെടുത്താനുള്ള സാധ്യതകൾ ചർച്ച ചെയ്തെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. പ്രതിരോധം, വ്യാപാരം ഉൾപ്പെടെയുള്ള മേഖലകളിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് വിഭാവനം ചെയ്യുന്ന റോഡ് മാപ്പ് രണ്ടായിരത്തി മുപ്പത് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ മോദിയും ഋഷി സുനകും ചർച്ച ചെയ്തു. ബ്രിട്ടനുമായുള്ള സഹകരണം മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ കാലത്ത് കൂടുതൽ ശക്തിപ്പെടുമെന്ന് മോദി എക്സിൽ കുറിച്ചു. സെമി കണ്ടക്ടർ, വ്യാപാരം, നിർമ്മിത ബുദ്ധി തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ സഹകരണം ഉണ്ടാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജി സെവൻ രാജ്യങ്ങളായ Canada, France, Italy, Germany, Japan, Britain, U S എന്നിവയുടെ ഭരണാധികാരികളും യൂറോപ്യൻ യൂണിയന്റെ സാരഥികളുമാണ് രണ്ട് ദിവസത്തെ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്.